നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 21-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഇതിൻ്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു, മുഖ്യമന്ത്രിയുടെ അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിരിക്കണം. 2023 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് 25/6/2024 മുതൽ 24/8/2024 വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന പൂർത്തിയാക്കേണ്ടതുണ്ട്. കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാരെ അറിയിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അറിയിപ്പിനനുസരിച്ച് അവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് 2500 രൂപയിലെത്തിക്കുമെന്നത് സർക്കാരിൻ്റെ പ്രഖ്യാപിത നിലപാടാണ്. അതായത് സർക്കാർ രൂപീകരണത്തിന് മുൻപ് തന്നെ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ് ഘട്ടം ഘട്ടമായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യം. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളും 2025-26 3 ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. നിലവിൽ 5 ഗഡുക്കളായി 8000 രൂപയോളം കുടിശ്ശികയാണ് ഈ ഒരു ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത്. അതായത് ഏകദേശം 4250 കോടി രൂപയോളമാണ് കുടിശ്ശികയുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഈ ഒരു കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനായി ആദ്യഘട്ടത്തിൽ 1700 കോടി രൂപ വിതരണം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാഹനങ്ങളുടെ പുക പരിശോധന കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ 2000 രൂപയാണ് പിഴ ഈടാക്കുക. രണ്ടാം തവണയും ഈ ഒരു കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ 10,000 രൂപ പിഴയടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ പാർക്കിംഗ് ഇല്ലാത്തിടത്ത് വാഹനം നിർത്തിയിട്ടാൽ പോലും ആ ഒരു കുറ്റത്തോടൊപ്പം എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. അതായത് ഭീമമായിട്ടുള്ള ഒരു തുക തന്നെ നിങ്ങൾ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. ഈ നിർദ്ദേശം പ്രകാരം ലൈസൻസ്, ഇൻഷുറൻസ്, പുക പരിശോധനാ സർട്ടിഫിക്കറ്റ്, രൂപമാറ്റം വരുത്തിയത്, കൂളിംഗ് ഫിലിം ഒട്ടിച്ചത്, നമ്പർ പ്ലേറ്റിലെ രൂപമാറ്റം തുടങ്ങി എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. വാഹനത്തിൻ്റെ ഫോട്ടോ സഹിതമാണ് കുറ്റപത്രം തയ്യാറാക്കേണ്ടതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. പോലീസ് സേനയെപ്പോലെ മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാരും ഇനി മുതൽ വാഹന പരിശോധനയ്ക്കായി നിരത്തുകളിലുണ്ടാകും. പുക പരിശോധനയ്ക്ക് ഊന്നൽ നൽകിയാവും പ്രവർത്തനം.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റെയിൽവേ ഭൂമിയിലേക്കും പാളങ്ങളിലേക്കും അതിക്രമിച്ച് കടക്കുന്നവരിൽ നിന്ന് കർശനമായി പിഴ ഈടാക്കും. 1000 രൂപയോ അല്ലെങ്കിൽ 3 മാസം തടവോ ആണ് ലഭിക്കുക. ഇവ രണ്ടും കൂടി ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പിഴയും നടപടികളും നേരത്തെ ഉണ്ടെങ്കിലും അപകടം വർദ്ധിച്ചതോടെ ഈ ഒരു നിയമം കൂടുതൽ കർശനമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.